ഇരിക്കൂർ I C D എസിൽ നിന്നും ഈ വർഷം വിരമിക്കുന്ന പത്ത് അംഗനവാടി ജീവനക്കാർക്കുള്ള യാത്രയയപ്പ് sreekandapuram മുനിസിപ്പാലിറ്റി കെ നാരായണ സ്മാരക ഹാളിൽ നടന്നു. ഷീന എം കണ്ടത്തിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഇരിക്കൂർ എം എൽ എ സജീവ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു. പി പി ചന്ദ്രാംഗദൻ അധ്യക്ഷത വഹിച്ചു. K G Nalinamma, Ramya P, Pushpaja P, Dhanya V M, anganwadi ജീവനക്കാരും ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
ആ, പ്രവർത്തന പരിപാടികൾ വളരെ കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രിയപ്പെട്ട ശ്രീമതി ഷീന കണ്ടത്തിലിനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കാൻ കൂടി ഈ അവസരം വിനിയോഗിക്കുകയാണ്. എന്നെ സംബന്ധിച്ച് എൻ്റെ കോളേജിൽ എൻ്റെ ആ, സഹപാഠിയായിരുന്നു എന്ന കാര്യം നിങ്ങൾക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. എൻ്റെ കൂട്ടുകാരിയാണ്. ഞങ്ങൾ ഒരുമിച്ച് കോളേജിൽ ആ, അഞ്ച് വർഷക്കാലം ഉണ്ടായിരുന്നു. ആ ആ, കാര്യവും ഞാൻ ഈ സന്ദർഭത്തിൽ ഇവിടെ പങ്കുവയ്ക്കുകയാണ്. അന്നു മുതൽ നാടിനോടും സമൂഹത്തോടും ഏറെ പ്രതിബദ്ധത പുലർത്തുന്ന ശ്രീമതി ഷീനയ്ക്ക് കൂടുതൽ ആ, നന്നായി കരുത്തോടെ ഇത് മുന്നോട്ട് നയിക്കാൻ സഹപ്രവർത്തകരോടൊപ്പം ആ, സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. ഒരിക്കൽ.